വേഗം പോയി അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നോക്കിയാൽ എന്ത് രസം ഇവിടെ എന്ന് പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരണം ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് മനസ്സ് എന്ന് വിചാരിക്കുക അത് വളരെ ഡിസ്ട്രാക്ഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതലമാണ് അത് എങ്ങോട്ടും ഇങ്ങനെ വേഗം തെന്നിമാറി പോയിക്കൊണ്ടിരിക്കും അപ്പോൾ പ്രസന്റ് മൊമെന്റിൽ എന്താ സംഭവിക്കുക എന്നറിയോ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും ഈ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സുണ്ടാവില്ല യാന്ത്രികമായിട്ട് അവിടെ പ്രവൃത്തി ചെയ്യുന്നുണ്ടാവും നമ്മൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും പക്ഷെ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുകയായിരിക്കും അപ്പോൾ ഭക്ഷണം കഴിക്കുകയായിരിക്കും മൊബൈലിൽ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുകയായിരിക്കും പക്ഷെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ മുറ്റടിച്ചു വരുമായിരിക്കും പക്ഷെ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല നമ്മൾ ഗാർഡനിങ് ചെയ്യായിരിക്കും പക്ഷെ അതിൽ ശ്രദ്ധ ഉണ്ടാവില്ല നമ്മൾ പ്രിയപ്പെട്ട ഒരാളോട് മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പക്ഷെ മനസ്സവിടെ ഉണ്ടാവില്ല ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിന് എന്തുകൊണ്ടാണ് ഈ പ്രസന്റ് മൊമെന്റിലേക്ക് വരാൻ പറ്റാത്തത് നമ്മളാ മനസ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല ഈ മനസ്സ് ഭയങ്കര മാന്യത അഹങ്കാരക്കുള്ളൊരു ജീവിയാണെന്ന് വിചാരിക്കുക അതിനെ ക്ഷണിച്ചാൽ മാത്രമേ അത് വരുള്ളൂ അങ്ങനെ വിചാരിക്കുക അത് ശീലിച്ചു പോയി അവിടെ എവിടെയും പോയി നിൽക്കാൻ അതിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നില്ല സോ ദീസ് ഈസ് എ പ്രാക്ടീസ് നമ്മളുടെ മനസ്സിനെ നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് ശീലിക്കുക ഫോർ എക്സാമ്പിൾ ഇത് മൈൻഡ്ഫുൾനെസ് ആക്ട്സിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ചായ കുടിക്കുകയാണെന്ന് വിചാരിക്കുക ചായ കുടിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നമ്മുടെ മനസ്സിനോട് ഓ ഡിയർ മൈൻഡ് എവിടെ ഇവിടുണ്ടോ ചായയിലുണ്ടോ ചായ പിടിക്കുകയാണ് ഇതിൻ്റെ ആസ്വാദനം അനുഭവിച്ച് മൈൻഡിനെ ജസ്റ്റ് നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യുക ഐ എം ഗോയിങ് ടു ഡ്രിങ്ക് എ ടീ കം വിത്ത് മീ ഇങ്ങോട്ട് വരും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക എന്തൊക്കെയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്തൊക്കെ ടേസ്റ്റ് ആയിരിക്കും ഇതിൽ നിന്നുണ്ടാവാൻ പോകുന്നത് എന്തൊക്കെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളുണ്ട് എന്തെല്ലാം നിറങ്ങളുണ്ട് എന്തെല്ലാം രുചിക്കൂട്ടുകളുണ്ട് അതിലേക്ക് ഒന്ന് മൈൻഡിനെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരാം നോക്കിയേ നോക്കി ഇങ്ങോട്ട് വന്നേ ഭക്ഷണം ഇവിടെ റെഡിയാണല്ലോ അങ്ങനെ മനസ്സിനെ വിളിച്ചുകൊണ്ട് വരാം നമ്മൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പോലും കുളിക്കുമ്പോൾ പല്ലു തേക്കുമ്പോ ഒക്കെ അവിടേക്ക് മനസ്സിനൊന്ന് വിളിച്ചുകൊണ്ട് വരാം ജസ്റ്റ് ഒരു മൊമെന്റ് നമ്മൾ ഒരു പ്രവൃത്തി കഴിഞ്ഞ് അടുത്ത പ്രവൃത്തിയിലേക്ക് എൻട്രാവുന്നതിന് തൊട്ട് മുമ്പില് നമ്മുടെ മനസ്സിനോട് നമ്മൾ ഒന്ന് ചോദിക്കുക ഇവിടെ ഉണ്ടോ ഒന്ന് ഉറപ്പുവരുത്താം എന്തൊക്കെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലേക്ക് മനസ്സിനെ ഇൻവൈറ്റ് ചെയ്യുക നമ്മുടെ മനസ്സിന് വേറൊരു പണി കൊടുത്തിട്ട് കൈകാലുകൾ കൊണ്ട് ഇവിടെ വേറൊരു പണി ചെയ്യുന്ന സ്വഭാവം പൊതുവെ പാടില്ല ഒരേ സമയം നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രാക്ടീസ് എപ്പോഴും വേണമെന്ന് ഞാൻ പറയില്ല പക്ഷേ മിക്ക സമയത്തും നമ്മൾ നമ്മുടെ തലച്ചോറിന് രണ്ട് എക്സ്പീരിയൻസുകൾ കൊടുക്കാതിരിക്കണം